നമസ്കാരം. പോലീസ് കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ പാലക്കാട് നെന്മാറയിലെ ആ ഇരട്ടക്കൊലപാതകം ഒഴിവാക്കാമായിരുന്നു. നാല് വർഷങ്ങൾക്ക് മുൻപ് അമ്മയും ഇന്ന് അച്ഛനെയും നഷ്ടപ്പെട്ടതോടെ അനാഥമായിരിക്കുന്നത് സുധാകരന്റെ മകൾ അഖിലയാണ്. പ്രതി ചെന്താമരയ്ക്കെതിരെ ഡിസംബർ ഇരുപത്തിയൊൻപതിന് പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്ന് കരഞ്ഞുകൊണ്ട് അഖില പറഞ്ഞു. പ്രതിയെ പേടിച്ച് ബന്ധുവീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നതെന്നും അഖില പറഞ്ഞു. എൻ്റെ അച്ഛനും നാട്ടുകാരും പോയി കൊടുത്തതാണ്, എന്നിട്ടും അവർ എന്തു ചെയ്തു? വിളിച്ചു വരുത്താം, അന്വേഷിക്കാമെന്ന് പറഞ്ഞു പോയി. അയാൾ എൻ്റെ അമ്മയോട് ചെയ്തതുപോലെ ഇന്നെൻ്റെ അച്ഛനോടും ചെയ്തുവെന്ന് കരഞ്ഞുകൊണ്ട് അഖില പറഞ്ഞു. ഞങ്ങളുടെ കണ്ണീരിന് ഒരു വിലയും നൽകാത്ത പോലീസാണ് തന്നെ അനാഥയാക്കിയതെന്നും അഖില പറയുന്നു. അയാളെ രാവിലെ വിളിച്ചു കൊണ്ടുപോയി വൈകിട്ട് കൊണ്ടുവിടുകയാണ് പോലീസ് ചെയ്തത്. പോലീസ് വന്നപ്പോൾ ഡ്രസ്സ് എടുക്കണോ എന്ന തമാശ രൂപേണയാണ് അയാൾ പറഞ്ഞു കൂടെ പോയത്. കൊല്ലുക, ജയിലിൽ പോവുക, അയാൾ എന്താ ടൂറിന് പോവുകയാണോ? എനിക്കിനി ആരുണ്ട്? എന്നെയും കൊല്ലട്ടെ. നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലുമാണ് ഇതുപോലെ സംഭവിച്ചിരുന്നതെങ്കിൽ ഇതുപോലെ പെരുമാറുമായിരുന്നു എന്ന് പോലീസുകാരോട് അഖില ചോദിച്ചു. പ്രതിയെ തൂക്കിക്കൊന്നേനെ. ഇവിടെ നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചു. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ലെന്ന് അഖില കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതേസമയം പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസിന്റെ ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തും. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം. പ്രതി പ്രദേശത്തെ അരക്കമലയിൽ ഒളിവിലാണെന്നാണ് സൂചനകൾ. ചെന്താമരയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നതായി നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. Chenthamara ഒരു സൈക്കോയാണെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം. ഇത്തരത്തിലൊരു ദുരന്തം പ്രതീക്ഷിച്ചിരുന്നുവെന്നും ഇവർ പറയുന്നു. കൊല്ലപ്പെട്ട സുധാകരന്റെ മൃതദേഹം സംഭവ സ്ഥലത്ത് എടുക്കാൻ സമ്മതിക്കാതെ നാട്ടുകാർ പ്രതിഷേധിച്ചു. പ്രതിയെ പിടികൂടാതെ ബോഡി എടുക്കേണ്ടെന്ന നിലപാടിലാണ് നാട്ടുകാർ. Chenthamara ജാമ്യത്തിലിറങ്ങിയ സമയം മുതൽ നാട്ടുകാർ ഭയപ്പാടിലായിരുന്നു. അതേസമയം അതേസമയം സുധാകരന്റെ ഭാര്യ സജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുത്തമ്പാടം ബോയൻ കോളനിയിലെ Chenthamara വെട്ടിക്കൊന്നതും പട്ടാപ്പകല് തന്നെയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സജിതയെ തിരുത്തമ്പാടം ബോയൻ കോളനിയിലുള്ള വീടിനകത്ത് കഴുത്തിന് പിന്നിലും തോളിലും വെട്ടേറ്റ നിലയിൽ അയൽവാസികൾ കണ്ടെത്തിയത്. ആരാണ് കൊല നടത്തിയതെന്ന് ആർക്കും പിടികിട്ടിയിരുന്നില്ല. പരിസരത്തുള്ളവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് സജിതയുടെ അയൽവാസിയായ ചെന്താമരയിലേക്ക് പോലീസ് അന്വേഷണം എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സജിതയുടെ ഭർത്താവിനെയും അമ്മയും വീട്ടിൽ കയറി Chenthamara വെട്ടിക്കൊല്ലുന്നതും ഇതേ ക്രൂര മനസ്സുമായിട്ടാണ്. സൈക്കോയായ Chenthamara വെട്ടുകത്തി ഉപയോഗിച്ചാണ് സജിതയെ വെട്ടിക്കൊന്നത്. അതേ രീതിയിൽ ഇന്ന് വീണ്ടും കൊലപാതകം നടത്തി. സജിതയടക്കം മൂന്ന് പേരെ കൊല്ലുമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ Chenthamara പറഞ്ഞിരുന്നു. ഇയാൾക്ക് ഭയങ്കര വ്യക്തിവൈരാഗ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. സജിതയെ കൊന്നിട്ട് പക തീർന്നില്ല. ജാമ്യത്തിനിറങ്ങിയപ്പോൾ വീണ്ടും സജിതയുടെ ഭർത്താവിനെയും അമ്മയും കൊന്നു. അന്നേ ആ ആദ്യ ലിസ്റ്റിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ബിന്ദു എന്ന സ്ഥലവാസിയെയും കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു. സജിത കൊലക്കേസിൽ പരിശോധനയ്ക്കെത്തിയ പോലീസ് നായ ബിന്ദുവിന്റെ വീട്ടിൽ മണം പിടിച്ചെത്തിയിരുന്നു. അതായത് സജിതയെ കൊന്ന ശേഷം ബിന്ദുവിന്റെ വീട്ടിലെത്തിയെന്നും വ്യക്തമായി. പുഷ്പ എന്ന സ്ത്രീയെയും കൊല്ലുമെന്ന് അന്ന് വീമ്പ് പറഞ്ഞിരുന്നു. ഇതെല്ലാം നാട്ടുകാർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് Chenthamara ജാമ്യത്തിലിറങ്ങിയപ്പോൾ നാട്ടിൽ ആശങ്ക കൂടിയത്. ജാമ്യത്തിലിറങ്ങിയ ശേഷവും ചിലതെല്ലാം ഇയാൾ പറഞ്ഞിരുന്നു. ഭയങ്കര വൈരാഗ്യത്തിനുടമയായ ഇയാൾ വീണ്ടും എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയം നാട്ടുകാർക്ക് ഇടയിലുണ്ടായിരുന്നു. സുധാകരനെയും അമ്മയുമാണ് തിരിച്ചെത്തിയ Chenthamara ഹിറ്റ് ലിസ്റ്റിലേക്ക് കയറ്റിയത്. സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ഇന്ന് രാവിലെ സുധാകരന്റെ വീട്ടിലെത്തി രണ്ടുപേരെയും കൊലപ്പെടുത്തുകയായിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് Chenthamara സജിതയെ കൊലപ്പെടുത്തിയത്. നാല് വർഷത്തിന് ശേഷമാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. ഭാര്യയെ തന്നിൽ നിന്ന് അകറ്റിയത് സജിതയാണെന്ന സംശയത്തിന്റെ പേരിലാണ് Chenthamara അന്ന് സജിതയെ കൊലപ്പെടുത്തിയത്. ഈ കേസിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കെയാണ് പ്രതി രണ്ടു മാസം മുൻപ് ജാമ്യത്തിലിറങ്ങിയത്. ഇയാളെക്കുറിച്ച് വാർഡ് മെമ്പർ വഴി പോലീസിൽ വിവരം അറിയിച്ചിരുന്നുവെന്നും എന്നാൽ വിഷയത്തിൽ പോലീസ് കാര്യമായ നടപടിയെടുത്തിട്ടില്ലെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സജിതയുടെ ഭർത്താവ് സുധാകരൻ തിരുപ്പൂരിൽ ജോലി സ്ഥലത്തും മക്കൾ സ്കൂളിലും പോയ സമയം സജിത ബോയൽ കോളനിയിലെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. തൊട്ടടുത്ത ആളുകളുമില്ലായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ആ കൊലപാതകം ആസൂത്രണം ചെയ്തത്. അന്ന് അന്വേഷണത്തിൽ തെളിവുകളുടെയും അന്ന് അന്വേഷണത്തിൽ തെളിവുകളും നാട്ടുകാരുടെ മൊഴികളും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. കൊലപാതകത്തിന് ശേഷം മലമുകളിലെ വനത്തിൽ ഒളിച്ചിരുന്ന പ്രതി വനത്തിൽ പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കി രാത്രിയായതോടെ കാടിന് പുറത്തിറങ്ങിയ സമയം പരിസര പ്രദേശങ്ങളിൽ നിരീക്ഷണം നടത്തിയിരുന്ന പോലീസ് സംഘം പ്രതിയെ തന്ത്രപരമായി കസ്റ്റഡിയിൽ അന്നെടുക്കുകയായിരുന്നു.